Got so many D Ms telling me that we invested in some crypto and we never get that profit. Uh, so I am mentioning a page here named Saket Jaswal. You guys can D M him. He'll uh, guide you how to invest and
Okay, ഇതെന്താ വെച്ചാൽ ക്രിപ്റ്റോ കറൻസിയിൽ ആർക്കും പണം കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷമം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ helen Of Sparta പറഞ്ഞതുപോലെ അവർ ഡീം ചെയ്ത് കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് ചെയ്തു തരും എന്നുള്ളതാണ്. ഓക്കെ, ഭയങ്കര സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു പെൺകുട്ടിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പോലീസിൻ്റെ ഒരു എന്താ പറയുക അനാസ്ഥയെക്കുറിച്ചിട്ടും സർക്കാരിൻ്റെ അനാസ്ഥയെക്കുറിച്ചിട്ടും പിന്നെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചിട്ടും വാ തോരാതെ സോഷ്യൽ ഇഷ്യൂസ് സംസാരിക്കുന്ന, സമൂഹത്തിന് വേണ്ടി നന്മകൾ മാത്രം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് helen Of Sparta എന്നുള്ളതാണ്. ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അയവ ഏതൊരു വിമാനം പോകുന്ന ശബ്ദം, എത്ര പ്രായമായാലും നമ്മൾ ആകാശത്തേക്ക് നോക്കുന്നുള്ളതാണ്. മീൻ പിടിക്കാൻ പോയ സമയത്താട്ടോ ഞാൻ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാർത്ത കാണുന്നത്. അതായത് helen Of Sparta ശരിക്കും അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ വിറ്റ് കാശാക്കാൻ, അതായത് പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തു എന്നുള്ളതാണ്. വീഡിയോയിൽ ക്രിപ്റ്റോ കറൻസി പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്, ഇപ്പോൾ സഞ്ജു ടെക്കി ആണെങ്കിലും ഒരുപാട് ആളുകളുണ്ട് ഇതേ പരിപാടിയാണ്. അതായത് അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെയെങ്കിലും പറ്റിക്കുക, പറ്റിച്ച് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ സംഭവങ്ങൾ പറയാം. ഓക്കെ, ഇപ്പം ഈ ഒരു കാര്യത്തിൽ വളരെ രീതിയിൽ വലിയ രീതിയിൽ ഇത് വലിയ വൈറലായി. ആ വൈറലായ സമയത്ത് അവർ പറഞ്ഞ ഒരു വാക്കുണ്ട്, അതൊന്ന് കേൾക്കാം.
Guys, hope you guys are doing well. Actually എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് വലിയൊരു ആ, അബദ്ധം പറ്റിയിരിക്കുകയാണ്. ആ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആ, എന്താ പറയുക, ട്രേഡിംഗ് എന്ന് പറയുന്ന സാധനം I thought ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു സാധനമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
യാ യാ
ഇവരെനിക്ക് എന്താ പറയുക, അവരുടെ സർട്ടിഫിക്കറ്റ്സും പിന്നെ ഗവൺമെന്റ് അംഗീകൃതമാണെന്നുള്ള എൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടാണ് ഞാൻ നോർമലി ചെയ്യാറുള്ളത്. ആ, അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഒരു ആ, എന്താ പറയുക, വലിയൊരു അബദ്ധമാണ് എന്നുള്ളത്. I am really very very sorry. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആഹ് ആരും അങ്ങനെയുള്ള സാധനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണ്ട. I am sorry. ഞാൻ from the bottom of my heart I am so sorry. അത് അവർ അത്രയും സാധനങ്ങൾ അയച്ചു തന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സാധനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആഹ് അത് actually it is a very big mistake from my side. എൻ്റെ അബദ്ധമാണ്. അപ്പം ദയവ് ചെയ്തിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ആരെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇടരുത്, പ്ലീസ്.
Okay please. സ്ഥിരം പരിപാടിയാണ് ചില യൂട്യൂബേഴ്സ് പണം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോ ഊളത്തരങ്ങളാണ്. ഇത് വലിയ രീതിയിൽ ചർച്ചയായപ്പോൾ എന്താക്കിയെന്നറിയോ, സംഭവം അവിടെ തിരിച്ചിട്ടു. എന്നിട്ട് ഇപ്പോൾ അവരെ വിശ്വസിച്ച് ഒരുപാട് ആളുകൾ പണം ഇട്ടുണ്ടോ, ആ പണം ഇട്ട ആളുകളെ പണമൊക്കെ പോയി. ഓക്കെ, അയ്യോ മീശ വെട്ടിപ്പോയപ്പോൾ ഒന്നും കാണാനില്ല, സോറി. അപ്പോൾ അതാണ് അവസ്ഥ. ഇതേപോലെ തന്നെ നമ്മൾ ജംഗിൾ റമ്മി, ഈ കൊറോണ ടൈമിൽ നമ്മളുടെ സിനിമാ നടനായിട്ട് ലാല് ഈ ഒരു സംഭവം ചെയ്തതിന് ശേഷം വലിയ രീതിയിൽ നാണക്കേടുണ്ടായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകളെ പറ്റിക്കുന്ന പരിപാടിയല്ലേ ഇത് എന്ന് ചോദിച്ചപ്പോൾ ലാലിന് പോലും അതൊരു മോശപ്പെട്ട സാധനമായിട്ട് തോന്നിയിട്ട് പിന്നീട് മാപ്പ് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നല്ല കളിയാണിത് കേട്ടോ. കാരണം സബ്സ്ക്രൈബേഴ്സ് കുറേ കണ്ട് വരുമ്പോൾ അവർ പറഞ്ഞതൊക്കെ കേട്ടുകൊണ്ട് കുറേ ആളുകൾ പണം ഇറക്കും. ആ പണമെല്ലാം അങ്ങ് പോയി കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ഒരു അപ്പോളജൈസ്, ഒരു സോറി, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് എന്ത് കാര്യം? ഈ ക്ഷമാപണം ഒന്നും ചോദിച്ചുകൊണ്ടൊന്നും ഈ വിഷയം അവസാനിക്കാനൊന്നും പോണില്ല. പണം ഉണ്ടാക്കാൻ ഇവരെ പോലെയുള്ള ആളുകൾ എന്തും പറയുന്നുള്ളത് ഭയങ്കര സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആണെന്നേ. അതായത് ഓരോ വിഷയത്തിൽ ഇവരെ ഇടപെടലുകൾ ഭയങ്കര രസമാണ്, ഭയങ്കര രസമായിട്ട് ഇടപെടലുകൾ നടത്തുക. ഞാൻ വിചാരിച്ചു ഇവർ അടിപൊളി കാര്യങ്ങളൊക്കെ കൃത്യമായി സംസാരിക്കുന്നു, പല വിഷയങ്ങൾക്ക് സംസാരിക്കുന്നു. ഇപ്പോൾ ഒലിവിയ ഡിസൈൻസിന് ആ ഒരു പെൺകുട്ടികൾക്ക്, ആ എന്താ പറയുക, ആരോപണ വിധേയമായിട്ട് പെൺകുട്ടികൾക്ക് കൂടെ തന്നെ നിന്നു. അതൊക്കെ കാണുമ്പോൾ തന്നെ helen Of Sparta അയ്യോ അടിപൊളി സെറ്റ്, എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നു, നമ്മളുടെ ഒരു ട്രാക്കാണ് എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആ ട്രാക്കിനപ്പുറം പണം ഉണ്ടാക്കാൻ ഇമ്മാതിരി ഊള പരിപാടി ചെയ്യുന്നുള്ളത് ഇനിയിപ്പോൾ മാപ്പ് പറഞ്ഞിട്ട് ഇതിൽ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം തന്നെ അത്ര അധികം ആളുകൾ ഈ ഒരു വിഷയത്തിൽ ഇതിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. ഇൻവെസ്റ്റ് ചെയ്ത ആളുകളൊപ്പം ഇനി എന്ത് പറഞ്ഞിട്ട കാര്യം? ഇവരെന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ആളുകൾ ഇപ്പോൾ helen Of Sparta പറയും, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ അത് ഇട്ടത്, ഞാൻ പറഞ്ഞപ്പോൾ തന്നെയാണ് ചെയ്യേണ്ട കാര്യം എന്താ എന്ന രീതിയിലൊക്കെ ഡയലോഗ് അടിക്കും. എന്തായാലും കൊള്ളാം. അപ്പം അതാ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സംഭവം പറയാ ഈ വാർത്ത കാണുന്നതും. വാർത്ത അല്ലാതെ പല ആളുകളും റിയാക്ട് ചെയ്തിട്ടുണ്ട്, പല ആളുകളും ന്യായീകരിക്കുക. കാരണം മാപ്പ് പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എന്താ പേടിക്കാനുള്ള രീതിയിലുള്ള ഒരു ഡയലോഗ് അടിയാണ്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മാതിരി ഊള പരിപാടികളിലൊക്കെ ചെയ്യണതിന് മുന്നേ അത് എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ട് നോക്കുക. അപ്പം അവർ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ടു വന്നു. എത്ര ഫേക്ക് കമ്പനിയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേപ്പറും കാര്യങ്ങളും അവരും കാണിച്ചു തരും. അതൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഇമ്മാതിരി ഇത്ര ആളുകളുടെ ഇത്ര ആളുകളുടെ കെട്ടുതാലി പണം വെച്ചിട്ട് ആൾക്കാർ കളിക്കുന്നുണ്ടെന്നറിയോ? ഇപ്പൊ ഒന്നും വേണ്ട, ഇരുപത് കോടി രൂപ തന്നെ എന്ന് പറയുന്ന ഒരു ഒരു സ്ത്രീ ഒരു ബാങ്കിൽ നിന്നും അടിച്ചു മാറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. ആ ഒരു ഫണ്ട് അടിച്ചു മാറ്റിയിട്ട് അവരെന്തിനാണ് ഏറ്റവും കൂടുതൽ ഇറക്കിയ അറിയോ? ഒന്ന് ബെറ്റിംഗ് ആപ്പ്, പിന്നെ അവർ ഇറക്കിയിട്ടുള്ളത് ഇങ്ങനത്തെയുള്ള എന്താ പറയുക ഈ ജംഗിൾ റമ്മി പോലത്തെ എന്തൊക്കെയോ കളിയിലാണ് പൈസ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ പല ആളുകൾക്കും കക്കാൻ പോലും പ്രചോദനം ഉൾക്കൊള്ളുന്ന ഒരു സാധനമാണ് ഇത്തരത്തിലുള്ള ബെറ്റിംഗ് ആപ്പുകൾ. അപ്പോൾ ഒരിക്കലും ഇത്തരം സംഭവങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളെ ഫോളോ ചെയ്യാതിരിക്കുക നല്ലത്. കാരണം ഭയങ്കര സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ട് എന്ന് പറയുകയും ചെയ്യും, എന്നിട്ട് ആളുകളെ പറ്റിക്കുന്ന തരത്തിൽ ഇത്തരം ഊള പരിപാടികൾ പ്രൊമോട്ട് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളെ പറഞ്ഞാൽ മതിയല്ലോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഓക്കെ, ഒരുപാട് നടന്മാർ ഇത് മുന്നേ തന്നെ ഇത്തരം സംഭവങ്ങളിൽ പെട്ടുപോയിട്ട് അവരെല്ലാം തിരുത്തി തിരുത്തിയിട്ടും കാര്യമൊന്നുമില്ല. കാരണം അവരുടെ ഇത് കോൺട്രാക്ട് ബേസിൽ അത് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള പല ആളുകളും ചെയ്യുന്നുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൃത്തികെട്ട പരിപാടികളാണ്. നമ്മളെ വിശ്വസിക്കുന്ന സബ്സ്ക്രൈബേഴ്സിനെ ഇട്ട് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ശരിക്കും ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോൾ നിങ്ങൾ മാപ്പ് പറഞ്ഞ വീഡിയോ കാണുന്നേക്കാളും കൂടുതൽ ചിലപ്പോൾ നിങ്ങൾ ആദ്യം പറഞ്ഞ വീഡിയോ ചെയ്തത് കണ്ടതാവും കൂടുതലുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇത്തരം പ്രശ്നങ്ങളിൽ പോയി വീഴുമ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് കൈ കഴുകി ഊരി പോന്നിട്ട് കാര്യമില്ല. അത്രയും ആളുകളുടെ പണം സമയം ഒക്കെ നഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഇമാതിരി ഉള്ള പരിപാടി helen Of Sparta യെ പോലെയുള്ള ആളുകളിൽ നിന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. ഇരുട്ട് വന്നുകൊണ്ടിരിക്കേണ്ട, വെളിച്ചം ക്യാമറയിലുണ്ട് എന്നുള്ളൂ, ഇവിടെ ഇരുട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും കൊള്ളാം.
എന്താ ചെയ്യുക, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഇടിച്ച് പൊട്ടിക്കുക. നമ്മൾ കൂടുതൽ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരും. അതുവരെ this is Sandeep Edappal signing off.